Hi all, welcome to Footy Arena. ഇന്ന് പൗളിസ്റ്റ A1-ൽ നടന്ന മത്സരത്തിൽ 1-നെതിരെ 3 ഗോളുകൾക്കാണ് Santos എതിരാളികളെ തോൽപ്പിച്ചിട്ടുള്ളത്. മത്സരത്തിൽ മികച്ച പ്രകടനം നടത്തിയത് Neymar Junior തന്നെയാണ്. ഒരു ഗോളും ഒരു അസിസ്റ്റും അദ്ദേഹം നേടിയിട്ടുണ്ട്. കളം നിറഞ്ഞു കളിക്കാൻ നെയ്മർക്ക് കഴിഞ്ഞു. അതിനേക്കാൾ ഉപരി Santos മികച്ച പ്രകടനം നടത്തിക്കൊണ്ട് മത്സരത്തിൽ വിജയിച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. Neymar Junior കളിക്കാൻ ആരംഭിച്ചതിന് ശേഷം ആദ്യമായി കൊണ്ടാണ് Santos ഇപ്പോൾ ഈ ഒരു വിജയം സ്വന്തമാക്കുന്നത്. എന്നിരുന്നാൽ പോലും തൻ്റെ ഏറ്റവും ബെസ്റ്റിൽ, ഏറ്റവും മികച്ച പ്രകടനത്തിൽ താൻ ഇതുവരെ എത്തിയിട്ടില്ല എന്ന കാര്യം Neymar തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സാന്റോസും താനും കൂടുതൽ മെച്ചപ്പെട്ട് വരുന്നുണ്ട് എന്ന കാര്യം Neymar പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്നത്തെ മത്സരത്തിന്റെ കാര്യത്തിൽ ഞാൻ ഹാപ്പിയാണ്. എൻ്റെ പ്രകടനത്തിൽ മാത്രമല്ല ടീമിന്റെ പ്രകടനത്തിലും ഞാൻ ഹാപ്പിയാണ്. എല്ലാവരും അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു. എനിക്ക് കൂടുതൽ മിനിറ്റുകൾ കളിക്കാനും കൂടുതൽ കളിയിൽ ഇൻവോൾവ് ആവാനും സാധിക്കുന്നു. ശാരീരികമായി ഞാൻ മെച്ചപ്പെട്ടു വരികയാണ്. അതാണ് ഏറ്റവും മികച്ച കാര്യം. പക്ഷേ ഞാൻ ഉടൻ തന്നെ എൻ്റെ ബെസ്റ്റിൽ, ഏറ്റവും മികച്ചതിൽ എത്തുമെന്ന് ഞാൻ കരുതുന്നില്ല. ഞാൻ കളിക്കുന്ന നാലാമത്തെ മത്സരമാണ് ഇത്. ഞാനും എൻ്റെ ടീമും മെച്ചപ്പെട്ടു വരികയാണ്. ഇനി അടുത്ത മത്സരത്തിന് തയ്യാറെടുക്കേണ്ട സമയമാണ് ഇത്. ഇതാണ് Neymar Junior ഇപ്പോൾ മത്സരശേഷം പറഞ്ഞിട്ടുള്ളത്. മത്സരത്തിൽ 85 മിനിറ്റാണ് Neymar കളിച്ചിട്ടുള്ളത്. ഓരോ മത്സരം കൂടുന്തോറും അദ്ദേഹത്തിന്റെ മികവ് വർദ്ധിച്ചു വരിക തന്നെയാണ്. മാത്രമല്ല അദ്ദേഹം ഫിസിക്കലി ഇപ്പോൾ കൂടുതൽ ഫിറ്റായി കഴിഞ്ഞിട്ടുണ്ട്. പരിക്കിന്റെ പ്രശ്നങ്ങളോ ആശങ്കകളോ നിലവിൽ ഒന്നും ഇല്ല എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. Santos ഇപ്പോൾ തങ്ങളുടെ ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്. 10 മത്സരങ്ങളിൽ നിന്ന് 3 വിജയങ്ങളുമായി 12 പോയിന്റാണ് അവരുടെ സമ്പാദ്യം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.